ഇപ്പോൾ വാർത്തകൾ വിശദമായി തന്നെ പരിശോധിക്കാം. പയ്യന്നൂരിൽ ആത്മഹത്യ ചെയ്ത BLOയ്ക്ക് മേലുണ്ടായിരുന്ന CPM സമ്മർദ്ദത്തിന്റെ തെളിവായി ബൂത്ത് ലെവൽ ഏജന്റിന്റെ പരാതി.
Yes, Congress booth agent Vaishakh Kannur കലക്ടർക്ക് നൽകിയ പരാതിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
വൈശാഖിനൊപ്പം വീടുകൾ കയറിയാൽ തടയുമെന്ന് CPM പറഞ്ഞുവെന്ന് പരാതിയിൽ പറയുന്നു.
നവംബർ 8-നാണ് വൈശാഖ് ഈ പരാതി നൽകുന്നത്.
ബിജീഷ് ഗോവിന്ദൻ കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ബിജീഷ്, 2 ദിവസം മുമ്പ് DCC president ഒരു ശബ്ദ സന്ദേശമൊക്കെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഈ വൈശാഖും അനീഷും തമ്മിലുള്ള ശബ്ദ സന്ദേശമായിരുന്നു. അതിൽ കൃത്യമായി പറയുന്നുണ്ട് ഈ കാര്യങ്ങളൊക്കെ. ഇതിപ്പോൾ വൈശാഖ് നൽകിയ ഒരു പരാതിയാണല്ലോ പുറത്തു വന്നിരിക്കുന്നത്. ഇത് എപ്പോഴാണ് ഈ പരാതി നൽകിയത്? ഈ പരാതിയുടെ ഉള്ളടക്കം എന്താണ്?
നവംബർ 8-നാണ് SIRന്റെ കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്തിലെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട പരാതി വൈശാഖ് ജില്ലാ കളക്ടർക്ക് നൽകുന്നത്. വൈശാഖ് ഈ കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്തിലുള്ള 1-ാം വാർഡിലെ 18-ാം ബൂത്തിലുള്ള വോട്ടറാണ്. ഒപ്പം തന്നെ അവിടുത്തെ കോൺഗ്രസിന്റെ ബൂത്ത് ലെവൽ ഏജന്റ് കൂടിയാണ്. അപ്പോൾ ഈ വൈശാഖിനെ കൂട്ടിയിട്ട് SIR പ്രവർത്തനങ്ങൾക്ക് അനീഷ് ജോർജ് പോകുന്നതിനെ സംഘത്തിലുണ്ടായിരുന്ന CPMന്റെ ബൂത്ത് ലെവൽ ഏജന്റ് എതിർത്തിരുന്നു. അക്കാര്യം അനീഷ് ജോർജിനെ CPM booth level agent അറിയിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അനീഷ് ജോർജ് വൈശാഖിനെ വിളിച്ച് വൈശാഖ് ഈ SIR പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കൂടെ വന്നു കഴിഞ്ഞാൽ CPMകാർ തടയുമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വൈശാഖ് ഇനി വരരുത് എന്നുള്ളൊരു അപേക്ഷ അനീഷ് ജോർജ് വൈശാഖിന് മുന്നിൽ വെക്കുന്നു. ഇതിന് പിന്നാലെ വൈശാഖിനെ ഒഴിവാക്കിക്കൊണ്ടാണ് പിന്നീട് അനീഷ് ജോർജ് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയത് എന്നാണ് ഇപ്പോൾ വൈശാഖ് പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ വോട്ടർ പട്ടികയിൽ ഒരു ക്രമക്കേട് വരാനുള്ള സാഹചര്യം നിലനിൽക്കുന്നുണ്ട് എന്നും പരാതി ജില്ലാ കളക്ടർക്ക് നൽകിയ പരാതിയിൽ വൈശാഖ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഈ പ്രശ്നം പരിഹരിക്കുന്നതിനും വോട്ടർ പട്ടികയിൽ ക്രമക്കേട് വരുന്നത് തടയുന്നതിനുമായിട്ടുള്ള നടപടി കലക്ടറുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നാണ് വൈശാഖ് ഈ പരാതിയിനകത്ത് പ്രധാനമായി ഉന്നയിച്ചിരിക്കുന്നത്. ഇതേ കാര്യം തന്നെയാണ് കഴിഞ്ഞ ദിവസം DCC president വാർത്താ സമ്മേളനത്തിൽ പുറത്തുവിട്ട ഓഡിയോ സന്ദേശത്തിലും പറയുന്നത്. അത് ഈ BLOയും അതുപോലെ തന്നെ BLA ആയിട്ടുള്ള വൈശാഖും തമ്മിൽ നടത്തിയ ഫോൺ സംഭാഷണമാണ്. അതിനെ സാധൂകരിക്കുന്ന തരത്തിൽ അന്ന് തന്നെ വൈശാഖ് ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട് എന്നുള്ളതിന്റെ തെളിവാണിപ്പോൾ ഈ പരാതിയുടെ രൂപത്തിൽ പുറത്തു വന്നിരിക്കുന്നത്. നവംബർ 8-നാണ് വൈശാഖ് കളക്ടർക്ക് പരാതി നൽകുകയും ചെയ്തത്. അമൃത.
ശരി, ബിജീഷ് ഗോവിന്ദനാണ് വിവരങ്ങൾ നൽകിയത്.